ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശിവൻ ബാലചന്ദ്രനെ വിളിച്ച് ഭീഷണിപ്പെടുത്താണ്. പിന്നെ അലീനനെ ഞങ്ങൾ അവിടെ നിന്ന് പറഞ്ഞയക്കും, പറഞ്ഞയച്ചിട്ട് ഇങ്ങോട്ട് വരുള്ളൂ എന്ന് പറയുകയാണ്. അന്നേരം ബാലചന്ദ്രൻ പറയുന്നുണ്ട്, നിങ്ങൾ കാത്തിരിക്കുക തന്നെയാണ് ഞാൻ എന്ന് പറയുമ്പോൾ ശിവൻ പറയാണ്, വെറുതെ ഒരു പ്രശ്നത്തിന് നിൽക്കണ്ട, ഞങ്ങൾ പിന്നെ എന്തായാലും നിങ്ങൾക്കൊരു മുന്നറിയിപ്പ് തന്നേ ഉള്ളൂ എന്ന് പറഞ്ഞ്. അപ്പോൾ പറയും, ശിവേട്ടൻ ഇങ്ങനെ തള്ളാൻ നിൽക്കണ്ട, എനിക്ക് തള്ളു കേൾക്കുന്നതിനോട് അത്ര താല്പര്യമില്ല, നിങ്ങളെന്തായാലും നേരിട്ട് വായോ എന്ന് തന്നെ പറയാണ് കേട്ടോ. അത് കഴിഞ്ഞ ശേഷം ഫോൺ വെച്ചിട്ട് ശിവൻ പറയുന്നുണ്ട്, അയാൾക്കൊരു കൂസലില്ല, അയാൾ രണ്ടും കൽപ്പിച്ച് തന്നെയാണ് ഇരിക്കുന്നത് എന്ന് പറയുകയാണ്. അപ്പോൾ രാജീവൻ പറയും, അതൊന്നും സാരില്ല, നമ്മൾ വിചാരിച്ചത് നടത്തിയിട്ട് നമ്മൾ അവിടെ നിന്ന് പോരൂ എന്ന് രാജീവനും പറയുന്നുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം വൈജയന്തി അവർക്ക് വിളിച്ചിട്ട് പറയുന്നുണ്ട്, നിങ്ങൾ അവിടെ നിന്ന് പുറപ്പെടുന്ന സമയത്ത് തന്നെ ഒന്ന് വിളിച്ച് പറയണേന്ന്. പിന്നെ കൃഷ്ണമോൾ സ്കൂളിൽ പോകാനായിട്ട് റെഡി ആയിട്ട് നിൽക്കുകയാണ് കേട്ടോ. ഭയങ്കര വിഷമത്തിലാണ് പുള്ളിക്കാരി. കാരണം ഇന്ന് ഇവിടുത്തെ പ്രശ്നങ്ങളൊക്കെ അറിയാലോ. അങ്ങനെ ടിഫിനും ലഞ്ചും ഒക്കെ അലീന ബാഗിൽ വെച്ച് കൊടുക്കും കേട്ടോ. അതിന് പൊയ്ക്കാൻ മോളെ എന്ന് പറയാൻ കേട്ടോ, ചേച്ചി വിളിക്കാൻ കേട്ടോ. അപ്പോൾ മോള് ടെൻഷൻ അടിക്കണ്ട, ഒരു കുഴപ്പവും ഉണ്ടാവില്ല, മോള് പോയിട്ട് വായു എന്ന് പറയുകയാണ്. അപ്പോൾ അങ്ങനെ കൃഷ്ണമോള് പോകാൻ റെഡി ആയിക്കണം. അപ്പോൾ ബബി പറയും, നീ സ്കൂളിൽ പോയില്ല എന്നുണ്ടെങ്കിൽ നല്ലൊരു അടി കാണായിരുന്നു എന്ന് പറയാണ്, ഞങ്ങൾ രണ്ടുപേരും പോകുന്നില്ല എന്ന് പറയും. അപ്പോൾ രോഹിത്തും അലീനയും പറയുന്നു, അലീനയല്ല രോഹിത് പറയുന്നുണ്ട്, നിനക്കിന്ന് പോകാതിരുന്നൂടെ, ഞാൻ പോകുന്നുണ്ട്, പിന്നെ നിങ്ങൾ ഇവിടെ ഉണ്ടാവുന്ന അടി ഒരു മൊബൈലിൽ പിടിച്ചു വെച്ചാൽ മതി, എന്നെ വന്നിട്ട് കാണിച്ചാൽ മതി. ആ ശരി, നിനക്ക് വേണ്ടി ഞങ്ങൾ അത് ചെയ്തു വെക്കാമെന്ന് ബബി പറയാണ്. അപ്പോൾ അച്ഛൻ്റെ മോള് തന്നെ എന്ന് വൈജയന്തിയും പറയുന്നുണ്ട്, അമ്മയുടെ മോളും ഉണ്ടല്ലോ എന്ന് പറയും. അലീനയെ ഉദ്ദേശിച്ചാണ് കേട്ടോ കൃഷ്ണമോള് പറയുന്നത്. ഇതേ സമയം മാമച്ചനും രേവതിക്കുട്ടിയും ഗ്രേസമ്മയൊക്കെ കൂടിയിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഗൂഗിൾ മാപ്പിൽ ഇങ്ങനെ സ്ഥലം നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഗ്രേസമ്മ പറയുന്നുണ്ട്, അതേ ഗൂഗിൾ മാപ്പ് ചിലപ്പോൾ ചതിക്കും കേട്ടോ, നമുക്ക് പറയാൻ പറ്റില്ല എന്നൊക്കെ പറയും. ആ ഇത് കുഴപ്പമില്ല. അപ്പോൾ മാമച്ചൻ പറയുന്നുണ്ട്, അതേ തലതിരിച്ച് നോക്കിയാൽ മതി, ഗൂഗിൾ മാപ്പ് കറക്റ്റ് തന്നെയായിരിക്കും പറയുന്നത് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ രണ്ടുപേരും അവരങ്ങനെ ഓരോ സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഗ്രേസമ്മ പറയുന്നു, ഇവളുടെ മട്ടും ഭാവം കണ്ടിട്ട് ഇവളാണ് ഡ്രൈവർ എന്ന് തോന്നുന്നു പറയുമ്പോൾ, ആ അതെ ഞാൻ തന്നെയാണ്, ഈ ബാക്ക് സീറ്റിൽ ഡ്രൈവർ എന്ന് കേട്ടിട്ടില്ലേ, അത് ഭാര്യമാരെ പറയുന്നത് അടി എന്ന് പറയും കേട്ടോ. ആ ഞാനും ഒരിക്കലും ഒരു ഭാര്യ ആകുമല്ലോ എന്ന് പറയും. നിന്നൊക്കെ ആര് കെട്ടാനടി എന്ന് മാമച്ചൻ പറയും കേട്ടോ. അപ്പോൾ പറഞ്ഞു, അങ്കിളിന് കിട്ടിയ ഒരു അല്ല ആൻറ്റിക്ക് കിട്ടിയ ഭർത്താവിനേക്കാളും നല്ലൊരു ഭർത്താവിന് എനിക്കെന്തായാലും കിട്ടും എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ഗ്രേസമ്മ മാമച്ചനെ കളിയാക്കും, മതിയായാലും തൃപ്തിയായില്ലേ എന്ന് ചോദിക്കുകയാണ്. അതിനുശേഷം പിന്നീട് നമ്മുടെ ബാലേന്ദ്രൻ ജ്യൂസുമായിട്ട് വരികയാണ്. അപ്പോൾ തോക്കെടുത്തിങ്ങോട്ട് ഇങ്ങനെ തുടച്ച് മിനുക്കുന്നത് കാണുമ്പോൾ, അച്ഛാ അച്ഛൻ എന്തേ ചെയ്യുന്നത്, അച്ഛൻ എന്തിനാ ഇത് എന്ന് ചോദിക്കുകയാണ് കേട്ടോ. ആ അച്ഛൻ അതൊരു സേഫ്റ്റിക്ക് വേണ്ടി തുടച്ച് എടുത്തു വെച്ചതാണ്, അച്ഛനെ പോലെ ഒരാൾക്ക് ഇത് ആവശ്യമില്ല, അപ്പം ഞാൻ ലൈസൻസിന് വേണ്ടി അപേക്ഷിച്ചപ്പോൾ അവരെനിക്ക് തന്നല്ലോ എന്ന് പറയാം കേട്ടോ. എനിക്കാരുമില്ല മോളെ, ഞാൻ ഒറ്റയ്ക്കാണ്, വീട്ടുകാരുമില്ല, ബന്ധുബലമില്ല, ആൾബലമില്ല, ഒന്നുമില്ല, അതുകൊണ്ടാണിത് എന്ന് പറയും കേട്ടോ. അപ്പോൾ അലീനയ്ക്ക് അത് കേൾക്കുമ്പോൾ ഭയങ്കര വിഷമം കേട്ടോ. ഇതെന്താ ഇത് കയ്യിൽ ജ്യൂസ്? ആ ഇത് നെല്ലിക്ക ജ്യൂസാ, എനിക്ക് മിൽക്ക് ഷേക്കൊക്കെയാണ് ഇഷ്ടം എന്ന് പറയുകയാണെ. ആഹാ ഹാർട്ട് പേഷ്യൻറ്റ് മിൽക്ക് ഷേക്കോ, തൽക്കാലം ഈ ജ്യൂസ് കുടിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് ആ നെല്ലിക്ക ജ്യൂസ് അങ്ങ് കൊടുക്കുകയാണേ.
പിന്നെ മാമച്ചനും ഗ്രേസമ്മയൊക്കെ കൂടിയിട്ട് നമ്മുടെ നെടുമ്പുരയ്ക്കൽ വീടിൻ്റെ ഫ്രണ്ടിലെത്തിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കിക്കാണേ. അപ്പോഴാണ് രേവതിക്കുട്ടി ആ ഒരു ബോർഡ് കാണുന്നത് നെടുമ്പുരയ്ക്കൽ നിന്ന്. അപ്പോൾ ദേ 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 വീടെത്തി എന്ന് പറയാണ്. അങ്ങനെ വണ്ടി അവിടെ വളക്കിട്ടോ. ആഹാ, ഇതാണല്ലേ വീടെന്ന് ഗ്രേസമ്മ ചോദിക്കും. ആൻറ്റി മുമ്പ് ഇവിടെ വന്നിട്ടുണ്ടോ എന്ന് ചോദിക്കും. പിന്നെ ഞാൻ വന്നിട്ടുള്ളത് കൊണ്ടല്ല ആ വീട് ഇതല്ലേ എന്ന് ചോദിച്ചതാണെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അകത്തേക്ക് കയറും. അങ്ങനെ കോണിമ്പല്ലടിക്കാൻ കേട്ടോ. കോണിമ്പല്ലടിക്കുമ്പോൾ വൈജയന്തിയും വരുന്നുണ്ട്, അലീനയും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അലീന വന്ന് വാതിൽ തുറക്കുമ്പോൾ ഇവരെ കാണുമ്പോൾ ഭയങ്കര സന്തോഷം. ആ ആൻറ്റി അങ്കിളോ എന്ന് നോക്കിയാണ് കേട്ടോ. അതെന്താ ആൻറ്റിനെ അങ്കിളിനെ മാത്രമേ കാണുന്നുള്ളൂ, ഞാനാണ് കോണിമ്പല്ലടിച്ചത്, എന്നെ കാണുന്നില്ലേ, നിന്നെ കണ്ടടി എന്ന് പറയാണ് കേട്ടോ. അപ്പോഴേക്കും ഓടി വന്ന് കെട്ടിപ്പിടിക്കുകയാണ്. ചേച്ചി എത്ര നാളായി കണ്ടിട്ടെന്ന് പറഞ്ഞിട്ട് കെട്ടിപ്പിടിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, എന്നോട് സ്നേഹമില്ലേ, ഇതെന്ത് തണുത്ത മട്ട് ഒരു സ്നേഹം കുറഞ്ഞ പോലെ, നിന്നോടുള്ള സ്നേഹം അങ്ങനെ കുറഞ്ഞു പോകുന്നതാണോടി എന്ന് ചോദിക്കുകയാണ്. മരിക്കും വരെ ഉണ്ടാവും, മരിച്ചാൽ എനിക്ക് സ്നേഹം വേണം എന്ന് പറഞ്ഞിട്ട് രേവതിക്കുട്ടി ഇങ്ങനെ കൊഞ്ചി പറഞ്ഞതിന് ശേഷം അങ്ങനെ എല്ലാവരും കൂടെ അകത്തേക്ക് പോവുകയാണ്. അപ്പോൾ ഇതാണ് വൈജയന്തി മേഡം എന്ന് പറഞ്ഞിട്ട് പരിചയപ്പെടുത്തി കൊടുക്കും. ഇതാരത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ വൈജയന്തി. ഇത് രേവതിക്കുട്ടി എൻ്റെ അനിയത്തി. ഓ, നിന്നെപ്പോലെ അനാഥാലയത്തിൽ വളർന്നതല്ലേ എന്ന് ചോദിക്കുകയാണ്. അന്നേരം രേവതിക്കുട്ടി പറയുന്നു, ആ ഞാൻ വിചാരിച്ചതുപോലെ തന്നെ അതേ സൗണ്ട്, അതേ കണ്ണ്, അതേ മൂക്ക് എന്നൊക്കെ പറയാണ് കേട്ടോ. ആര്, ഞാനോ എന്ന് ചോദിക്കാണ് കേട്ടോ വൈജയന്തി. അപ്പോൾ പിന്നെ മാമച്ചനെയും ഗ്രേസമ്മനെയും പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്. അങ്ങനെ രണ്ടുപേരെയും പരിചയപ്പെടുത്തി കൊടുക്കുമ്പോൾ അലീന പറയുന്നുണ്ട്, ഇവരൊക്കെ, അലീന അല്ല വൈജയന്തി, ഇവരൊക്കെ എന്തിനാ ഇങ്ങോട്ട് വന്നത് ഇപ്പോൾ ഒന്ന് ചോദിക്കുകയാണ്. എന്നെ കൊണ്ടുപോകാൻ വന്നതാന്ന് പറയും. ആണോ, അങ്ങനെയാണെങ്കിൽ നല്ല കാര്യം, കൊണ്ടുപോയിക്കോ എന്ന് പറയും. അപ്പോൾ ഗ്രേസമ്മ പറയും, കൊണ്ടുപോകാൻ വേണ്ടി വന്നതാണ്, പോയിക്കോ, എത്രയും പെട്ടെന്ന് തന്നെ കൊണ്ടുപോയിക്കോ, എത്ര പറഞ്ഞയച്ചാലും പിടിച്ച് പിടിച്ച് അട്ട പിടിച്ച പോലെ കെടുക്കാണ്, തല്ലി പറഞ്ഞയച്ചാലും ഇവള് പോകൂല എന്ന് പറയാണ് കേട്ടോ. പിന്നെ കൊണ്ടുപോകണവരായാലും കുറച്ചാളാകുമ്പോൾ അനുഭവിച്ചോളൂ എന്ന് പറയും. അപ്പോഴേക്കും അലീന അവരെ മുത്തശ്ശിയുടെ റൂമിലേക്ക് കൊണ്ടുപോകട്ടെ. അതിന് മുത്തശ്ശിയുടെ കട്ടിലും കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ മോളെവിടെയാണ് കിടക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ ആ മൂലയിലുള്ള ആ ഒരു ആ ഒരു സ്ഥലം കാണിച്ചു കൊടുക്കുകയാണെങ്കിൽ അത് കാണുമ്പോൾ ഭയങ്കര സങ്കടം വരികയാണ് ഗ്രേസമ്മയ്ക്കും മാമച്ചനും. ഞാൻ ഈ മൂലയിൽ ദേ ഇത് വിരിച്ച് ഇവിടെ കിടക്കും, അഞ്ച് മണി വരെയും നല്ല ഉറക്കം ഉറങ്ങും എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ രേവതിക്കുട്ടി സങ്കടം വരികയാണ്. അപ്പോൾ രേവതിക്കുട്ടി പറയും, അല്ലെങ്കിലും എൻ്റെ ആൻറ്റി അങ്കിളും എനിക്ക് തന്ന പോലെ സൗകര്യങ്ങളൊന്നും ആർക്കും ഒരിക്കലും കിട്ടൂല. എൻ്റെ ആൻറ്റി അങ്കിളും എനിക്ക് എന്തൊക്കെ സൗകര്യങ്ങളാണ് തരുന്നത്, ഞാൻ കിടക്കുന്നത് സപ്രപഞ്ചക്കെട്ടിലല്ലേ, അതുപോലൊക്കെ ആർക്കാ കിട്ടാന്ന് ചോദിക്കുകയാണെ. എൻ്റെ പോലത്തെ ആൻറ്റീനെ അങ്കിളിനെ കിട്ടാനായിട്ട് പുണ്യം ചെയ്യണം എന്നൊക്കെ പറയും. അപ്പോഴേക്കും അലീന പറയാണ്, എനിക്ക് വേണമെങ്കിൽ ഇവിടെ ഒരു കട്ടിലൊക്കെ ഇട്ട് തരും പറഞ്ഞാൽ, പക്ഷെ ഞാൻ വേണ്ടാന്ന് പറഞ്ഞിട്ട് ഒരു കട്ടിലും കൂടി ഇട്ടാൽ അവിടുത്തെ സ്പേസ് മുഴുവൻ പോകൂലേ എന്ന് പറയും. അതിനുശേഷം നമുക്ക് ബാലേന്ദ്രൻ സാറിനെ കാണാമെന്ന് പറഞ്ഞിട്ട് മുകളിലേക്ക് കൊണ്ടുപോവുകയാണ്. ബാലേന്ദ്രൻ അത്രയ്ക്ക് രസമില്ലാത്ത ഒരു രീതിയിലാണ് കേട്ടോ, അവർ അങ്ങനെ സ്നേഹത്തിലൊന്നും പെരുമാറുന്നില്ല.
അങ്ങനെ അവരെ പരിചയപ്പെടുത്തിക്കൊണ്ട് ദേ ഇതാണ് എൻ്റെ അനിയത്തി രേവതിക്കുട്ടി എന്ന് പറയും കേട്ടോ. അപ്പോൾ രേവതിക്കുട്ടി ഇപ്പം എന്ത് ചെയ്യുന്നു എന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ ഞാൻ പഠിക്കുക, ആര് പഠിപ്പിക്കുന്നു എന്ന് ചോദിക്കും. ആൻറ്റി അങ്കിളും അതെ അതെന്തായാലും നല്ല കാര്യമായി എന്ന് പറയുകയാണെ. അതിനുശേഷം പിന്നെ മാമച്ചൻ പരിചയപ്പെടുന്നുണ്ട്. പിന്നെ അസുഖത്തെക്കുറിച്ചൊക്കെ മാമച്ചൻ ചോദിക്കുന്നുണ്ട്, സൂക്ഷിക്കണം കേട്ടോ എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ആ കുഴപ്പമില്ല, മെഡിസിൻ ഉണ്ട് എന്നൊക്കെ ബാലേന്ദ്രൻ പറയുന്നുണ്ട്. അങ്ങനെ അവരങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സംസാരിച്ചു. ഇവർക്ക് കുടിക്കാനായിട്ട് ജ്യൂസോ കാപ്പിയോ എന്തെങ്കിലും കൊടുത്തോ? ഞാനിവരോട് ചോദിച്ചതാ, പക്ഷെ ഇവർ വേണ്ടാന്ന് പറഞ്ഞ വേണ്ടാന്ന് പറഞ്ഞാലും നീ കൊടുക്കണ്ടേന്ന് അലീനോട് ചോദിക്കുകയാണെ. അപ്പോൾ ഗ്രേസമ്മ പറയും, ഞങ്ങൾ വേണ്ടാന്ന് തന്നെ തീർത്ത് പറഞ്ഞിട്ടാ, താഴെ നിന്ന് ഞങ്ങൾക്ക് അത്ര നല്ല സ്വീകരണമല്ല കിട്ടിയതെന്ന് പറയും. അറിയായിരുന്നില്ലേ മുമ്പ് എന്ന് ബാലേന്ദ്രൻ ചോദിക്കുകയാണേ. അലീനെ നീ പറഞ്ഞു കൊടുത്തിട്ടില്ലേ വൈദ്യരുടെ സ്വഭാവം? ആ പറഞ്ഞു കൊടുത്തിട്ടുണ്ട് എന്ന് പറയും. ഞങ്ങൾ അലീനെ കൊണ്ടുപോകാൻ വന്നതാണ്. കൊണ്ടുപോകാനോ എന്ന് ചോദിക്കാണ് കേട്ടോ. ആ അതെ. അപ്പോൾ അച്ഛൻ സം അല്ല അച്ഛനെന്ന് വിളിക്കുന്നില്ല കേട്ടോ, എന്നെ കൊണ്ട് പോയിക്കോളാൻ സമ്മതിച്ചതല്ലേ? ഓ ഞാൻ സമ്മതിച്ചിരുന്നില്ലേ, ആ ശരി എന്ന് പറയുകയാണ്. അങ്ങനെ അവർ താഴത്തേക്ക് വന്ന് ബാഗൊക്കെ പാക്ക് ചെയ്യുകയാണ്. അപ്പോൾ ബ്രിജിത്താമ്മയുടെ ഫോട്ടോ കാണുമ്പോൾ ഇത് കൊണ്ടുപോകുന്നില്ല ചേച്ചിന്ന് ചോദിക്കുമ്പോൾ, അതേ നിന്നെ മോളെ കൊണ്ടുപോകുന്നത്, ഞാനും ഇങ്ങോട്ട് തന്നെ തിരിച്ചു വരുന്നല്ലേ, ഇവിടുത്തെ അവസ്ഥ ഒക്കെ കണ്ടിട്ട് തിരിച്ചു വരാൻ പറ്റുമെന്ന് തോന്നുന്നില്ലല്ലോ ചേച്ചി, ചേച്ചിക്ക് ഇങ്ങോട്ട് തന്നെ തിരിച്ചു വരണമെന്ന് ചോദിക്കുകയാണ്. എന്തൊക്കെ തന്നെ സംഭവിച്ചാലും എനിക്കിങ്ങോട്ട് തിരിച്ചു വന്നേ പറ്റൂ മോളെ. അതെന്താ ചേച്ചി അങ്ങനെ? എന്നോടൊരു ഒരുപാട് കാര്യങ്ങളൊക്കെ പറയാനുണ്ട്, ഞാനത് പറയാം എന്ന് പറയുകയാണേ. അങ്ങനെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യാൻ പോവുകയാണേ. ഈ സമയത്ത് ശിവൻ പറഞ്ഞ കാര്യം ആലോചിക്കുകയാണ് കേട്ടോ. എറണാകുളത്തോട്ട് അലീന പോകുകയാണല്ലോ എന്നൊക്കെ പറഞ്ഞ കാര്യം ബാലേന്ദ്രൻ ആലോചിക്കുകയാണ്. പെട്ടെന്ന് ഇവർ ഇറങ്ങാനായിട്ട് നിൽക്കുന്ന സമയത്ത് ബെല്ലടി കേൾക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് എനിക്കുള്ള ബെല്ലാണ്, ഞാനെന്തായാലും സാറിൻ്റെ അടുത്തൊന്ന് പോയി നോക്കട്ടെ എന്താണെന്ന് ചോദിച്ചിട്ട് വരട്ടെ എന്ന് പറഞ്ഞിട്ട് അലീന റൂമിലേക്ക് ചെല്ലുകയാണ്. അപ്പോൾ ബാലേന്ദ്രൻ ഇങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ അച്ഛ അച്ഛനെന്തിനാ വിളിച്ചതെന്ന് ചോദിക്കുകയാണ്. നീ പോകാൻ റെഡിയായോ? ആ പോകാൻ റെഡിയായി. അവരെന്നെ കൊണ്ടുപോകാനല്ലേ വന്നതെന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ ബാലേന്ദ്രൻ എഴുന്നേറ്റ് പറയാണ് പോകണ്ടെന്ന് പറയട്ടോ. എന്താ അച്ഛൻ അങ്ങനെ പറഞ്ഞത്? എന്നോട് പോകാൻ സമ്മതിച്ചതാണല്ലോ, പോയിക്കോളാനല്ലേ അച്ഛൻ പറഞ്ഞത്, അവരെന്നെ കൊണ്ടുപോകാനാണ് വന്നിരിക്കുന്നത് എന്ന് പറയും. പക്ഷെ പോകണ്ട, എനിക്ക് ഇവിടെ ആണെങ്കിൽ മാത്രമേ നിന്നെ ഗാർഡ് ചെയ്യാൻ പറ്റുള്ളൂ, അവിടെയാണെന്നുണ്ടെങ്കിൽ എനിക്ക് നിന്നെ ഗാർഡ് ചെയ്യാൻ പറ്റില്ല എന്ന് പറയും കേട്ടോ. എന്താ അച്ഛൻ ഇങ്ങനെ പറയുന്നത് എന്ന് ചോദിക്കുകയാണ്. ആ അതെ, അവർക്ക് എറണാകുളത്ത് മാമച്ചൻ്റെ വീട് കണ്ടുപിടിക്കാൻ എളുപ്പമാണ്. അതിനെന്താ എന്ന് ചോദിക്കും. നിന്നെ അവർ അവിടേക്ക് അന്വേഷിച്ച് വരും, ഭീഷണിപ്പെടുത്തും, ബ്രെയിൻ വാഷ് ചെയ്യും, ചിലപ്പോൾ ഉപദ്രവിക്കും, അപകടപ്പെടുത്തും, അതിനൊക്കെയുള്ള സാധ്യതയുണ്ടെന്ന് പറയുമ്പോൾ അലീന ആകെ പേടിച്ച് വിറച്ച് നിൽക്കുകയാണ് കേട്ടോ. അത്രയാണ് ഇന്നത്തെ എപ്പിസോഡിൽ കാണിക്കുന്നത്. ഇന്നെന്തായാലും പോകണ്ടെന്ന് തന്നെ പറയുകയാണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.